ഗുണമേന്മയുള്ള നെൽവിത്ത് കർഷകർക്കിടയിൽ വ്യാപിപ്പിക്കുന്നതിനായി ജപ്പാൻ വയലറ്റ് വാർ നെല്ലിനം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിറക്കി വരികയാണ്. കുറ്റ്യാട്ടൂർ ചട്ടുകപ്പാറയിലെ പരമ്പരാഗത കർഷകനായ വാസുദേവനാണ് ജപ്പാൻ വിത്ത് വിതച്ചത്.
പോഷകമൂല്യമേറെയുള്ളതും കീടപ്രതിരോധശേഷി കൂടിയതുമായ ഇനമാണിത്. വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൂടുതലിടത്ത് പുതിയ ഇനത്തിന്റെ കൃഷി നടപ്പാക്കുകയാണ് ലക്ഷ്യം. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിയോട്ടുവയൽ പാടശേഖരത്തിൽ 1.5 ഏക്കറിലാണ് പുതിയ നെല്ല് വളരുന്നത്. കുറ്റ്യാട്ടൂർ മേഖലയിൽ ആദ്യമായാണ് വയലറ്റ് വാർ നെല്ലിനത്തിന്റെ കൃഷി നടത്തുന്നത്. ചെടിക്കും കതിർമണികൾക്കും വയലറ്റ് നിറമുള്ള നെല്ലിനത്തിന്റെ മൂലകുടുംബം ജപ്പാനാണ്. കേരളത്തിലെ പ്രകൃതിക്ക് അനുയോജ്യമായി തദ്ദേശീയ വിത്തിൽ ബ്രീഡിംഗ് നടത്തിയാണ് ജപ്പാൻ വയലറ്റ് വാർ ഇവിടെ എത്തിച്ചത്. ഏറെ ജനപ്രിയമായ ജ്യോതി നെല്ലിനത്തോട് സാദൃശ്യമുള്ളതാണ് ജപ്പാൻ വിത്ത്. ജ്യോതിക്ക് വേണ്ടതുപോലെ 110 ദിവസമാണ് ജപ്പാൻ വിത്തിന്റെയും വിളവെടുപ്പുകാലം. കീടബാധ ആക്രമണം തീരെ കുറവും കൂടാതെ ജലാംശം ഏറെയുമുള്ള പുഞ്ച നിലത്തിൽ നന്നായി വളരുമെന്ന് കുറ്റ്യാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിലെ മാനേജർ കൂടിയായ കർഷകൻ എൻ വാസുദേവൻ പറഞ്ഞു.
പ്രാവശ്യം 5 തരം നെൽവിത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് രക്തശാലിയാണ്, അത് കൊയ്ത് കഴിഞ്ഞു, അത് നല്ല വിളവ് കിട്ടീന്. പിന്നെ ഇത് നസർബാത്ത് എന്ന് പറയുന്ന ഒരു ജപ്പാൻ വയലറ്റ് എന്ന് പറയുന്ന ഒരു അപൂർവ ഇനം നെല്ലാണ്. അതിവിടെ കണ്ണൂർ ജില്ലയിൽ അപൂർവമായിട്ട് ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നത്. പ്രാവശ്യം നല്ലൊരു വിളവുണ്ട്. പിന്നെ അഗോരി ബോറ എന്ന് പറയുന്ന ഒരു ആസാം സ്വദേശിയായ ഒരു നെൽവിത്ത് ചെയ്തിട്ടുണ്ട്. അതും അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷിയുള്ളതും ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളൊരു നെൽവിത്താണ്. അത് പച്ചവെള്ളത്തിൽ അരിയാക്കിയിട്ടാൽ അത് ചോറായിട്ട് മാറുമെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്തത്. എറണാകുളം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒന്ന് രണ്ട് കർഷകർ നല്ല രീതിയിൽ ചെയ്തതായിട്ട് ഉണ്ട്. ഇതിൻ്റെ വിത്ത് ഇട്ടത് വയനാട്, പ്രസീത് വയനാട് എന്ന് പറയുന്ന ഒരു കർഷകനാണ് നമുക്ക് ഇതിൻ്റെ എല്ലാം വെറൈറ്റി നെല്ല് തരുന്നത്. ഇതുകൂടാതെ ഡാബർശാല, ഇത് കൃഷ്ണകുമതി എന്ന് പറയുന്ന ഒന്ന് രണ്ട് നെല്ല് വിത്തും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ചെയ്തത് മല്ലിക്കുറുവ എന്ന് പറഞ്ഞൊരു ഔഷധ ഗുണമുള്ള വിത്തായിരുന്നു. പിന്നെ വെറൈറ്റി നെൽവിത്ത് കൂടുതൽ ചെയ്ത ഒരു അനുഭവമുണ്ട്.
പുതിയയിനം നെല്ലിനങ്ങളായ നാസർബാത്ത്, അഗോരി ബോറ, രക്തശാലി, കൃഷ്ണകമോദ്, ദാദർശാല എന്നിവയും വാസുദേവൻ പരീക്ഷിച്ചു വരികയാണ്. ആസാം ഇനമായ അഗോരി ബോറ പച്ചവെള്ളത്തിലിട്ടാൽ പോലും ചോറായി മാറുമെന്നും പറയുന്നുണ്ട്. നേരത്തെ പച്ചക്കറി കൃഷിയും സൂര്യകാന്തി കൃഷിയും ചെയ്തിരുന്നു. ഏക്കറിന് ശരാശരി 25 ക്വിന്റൽ വിളവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കർഷകൻ പറഞ്ഞു. ഒരു കിലോ വിത്തിന് 50 രൂപയാണ് ഇപ്പോഴത്തെ വില. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി തുടങ്ങിയിട്ടില്ലാത്തതിനാൽ അരിവില നിശ്ചയിച്ചിട്ടില്ല. 110 ദിവസം പ്രായമായ നെല്ല് അടുത്ത ആഴ്ചയോടെ വിളവെടുക്കും. News bureau, Irikkur.